സിപിഎമ്മിനെ വെല്ലുവിളിച്ച് PV Anwar MLA party വെല്ലുവിളി തുടരുകയാണെങ്കിൽ 25ഓളം പഞ്ചായത്തുകളുടെ ഭരണം സിപിഎമ്മിന് നഷ്ടമാകുമെന്ന് അൻവറിന്റെ മുന്നറിയിപ്പ്. നിലമ്പൂരിലെ പൊതുസമ്മേളനം വൻ വിജയമാണെന്നും PV Anwar പറഞ്ഞു. അൻവറിനെ പ്രതിരോധിക്കാൻ ഉറച്ച് CPM. എന്തായാലും നിലമ്പൂർ ചന്തമുക്കിലെ പൊതുയോഗത്തിലെ ആൾക്കൂട്ടം താൽക്കാലികം മാത്രമാണെന്നാണ് ഇടതുമുന്നണി കൺവീനർ TP Ramakrishnan പ്രതികരിച്ചിരിക്കുന്നത്. അൻവർ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയാണെന്നും AK ബാലനും പ്രതികരിച്ചു. കൂടുതൽ വിശദാംശങ്ങളുമായി ഐശ്വര്യ അനിൽ ചേരുന്നു. ഐശ്വര്യ, മലബാറിലെ ന്യൂനപക്ഷ വോട്ട് ബാങ്കിലേക്ക് കടന്നു കയറാൻ pinarayi vijayanെ മുൻനിർത്തി CPM പറ്റുന്ന തന്ത്രങ്ങളുടെ ഒരു കടക്കൽ കോടാലി വെക്കുന്നത് തന്നെയായിരുന്നു PV Anwar അഴിച്ചുവിട്ട ആരോപണങ്ങൾ. ഇനി ഇത് എങ്ങനെയാണ് പാർട്ടിയും pinarayi vijayanും നേരിടുന്നത്?
അക്ഷയ, കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി രാഷ്ട്രീയ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത് PV അൻവറും CPM-ഉം തമ്മിലുള്ള തുറന്ന പോരാട്ടമാണ്. ആ പോരാട്ടത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു കാഴ്ചയായിരുന്നു കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് PV അൻവറിന്റെ പൊതുസമ്മേളനത്തിൽ നമ്മൾ കണ്ടത്. വലിയൊരു ജനാവലി തന്നെ ആ പൊതുസമ്മേളനത്തിനായി എത്തിച്ചേർന്നു എന്നുള്ളതാണ്. അത് CPM-ന് വലിയ വെല്ലുവിളിയായി മാറുമെന്നുള്ള ഒരു രീതിയിൽ PV Anwar അത് മുന്നോട്ട് വയ്ക്കുമ്പോൾ മറുവശത്ത് അതിനെ പ്രതിരോധിക്കാൻ ഉറച്ചു തന്നെ CPM മുന്നോട്ട് വരികയാണ്. അതിൽ CPM അണികളൊക്കെ CPM-ൽ ഭദ്രമാണ് എന്നുള്ളതാണ് CPM-ന്റെ ഒരു വിലയിരുത്തൽ. ഇന്നും, അതായത് ഈ ഫുൾ കോൺഫിഡൻസിൽ കഴിഞ്ഞ ദിവസം നടന്ന സമ്മേളനത്തിന് അത്രയധികം ആളുകൾ പങ്കെടുത്തുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ഫുൾ കോൺഫിഡൻസിൽ ഒരു പത്രസമ്മേളനം കൂടി PV Anwar വിളിച്ചു ചേർക്കുകയുണ്ടായി. അവിടെ കൃത്യമായി PV Anwar പറഞ്ഞു വെച്ചത് CPM മുന്നോട്ട് വയ്ക്കുന്ന വെല്ലുവിളികളെല്ലാം ഏറ്റെടുക്കാൻ താൻ തയ്യാറാണ്. മുഖ്യമന്ത്രി തന്നെ കള്ളക്കടത്തുകാരനും ഒപ്പം മലപ്പുറം ജില്ലാ സെക്രട്ടറി വർഗീയവാദിയുമാക്കിയത് കൊണ്ട് മാത്രമാണ് താൻ ഇത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് എന്നുകൂടി PV Anwar ആവർത്തിച്ചു പറയുന്നുണ്ട്. ഇനി കൃത്യമായി തന്നെ ഇതിൽ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് PV അൻവറിന്റെ തീരുമാനം. ഒപ്പം PV Anwar തീരുമാനിക്കുകയാണെങ്കിൽ LDF-ന്റെ 25 പഞ്ചായത്തുകൾ നഷ്ടമാകുമെന്നുകൂടി ഒരു മുന്നറിയിപ്പ്, കൃത്യമായൊരു മുന്നറിയിപ്പ് തന്നെ CPM-ന് PV Anwar നൽകുന്നുണ്ട്. അത് തന്നെയാണ് CPM-നെ കൂടുതൽ വെട്ടിലാക്കുന്നതും. ആ രീതിയിലുള്ള നടപടി ഉണ്ടായാൽ അത് CPM-ന് വലിയ ക്ഷീണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഈ പൊതുയോഗത്തിൽ കണ്ട ആൾക്കൂട്ടം അത് താൽക്കാലികം മാത്രം എന്നുള്ള ഒരു പ്രതിരോധമാണ് ഇടതുമുന്നണി മുന്നോട്ട് വയ്ക്കുന്ന. ഇടതുമുന്നണി കൺവീനർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അതാണ് പറഞ്ഞു വെച്ചത്. CPM-നെതിരെ പറയുമ്പോൾ സ്വാഭാവികമായും കേൾക്കാൻ ആളുണ്ടാകും, CPM അണികൾ പാർട്ടിക്കൊപ്പം തന്നെ ഉണ്ട് എന്ന് ആവർത്തിച്ചു പറയുകയാണ് ഇടതുമുന്നണി കൺവീനർ TP Ramakrishnan. ഒപ്പം AK ബാലനും PV അൻവറിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ശക്തമായ ഒരു പോരാട്ടം തന്നെയാണ് PV Anwar മുന്നോട്ട് വെക്കുന്നത്. അവിടെ ഇനി ചോദ്യമാകുന്നത് മുഖ്യമന്ത്രി മൗനം വെടിയുമോ എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസം ഈ കേന്ദ്ര കമ്മിറ്റി യോഗവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലായതുകൊണ്ട് തന്നെ അദ്ദേഹം രണ്ടു വാക്കിൽ പ്രതികരണം ഒതുക്കുകയായിരുന്നു. ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാനുണ്ട്, ഒരുപക്ഷെ മടങ്ങിയെത്തിയ ശേഷം പ്രതികരിക്കുമെന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം. അതുകൊണ്ട് തന്നെ അതെപ്പോൾ ഉണ്ടാകും എന്നുള്ളത് തന്നെ വിശദമായ ഒരു വാർത്താ സമ്മേളനം എപ്പോൾ ഉണ്ടാകും, PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി പറയുമോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്.
ഐശ്വര്യ, അതിന്റെ തുടക്കം എന്നോണം തന്നെയായിരിക്കും കഴിഞ്ഞ ദിവസം മുതൽ PV അൻവറിനെതിരായിട്ടുള്ള ചില നടപടികളും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് തുടങ്ങിയിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം ഇനി സർക്കാർ നോക്കുകുത്തിയായി മാറുമെന്ന് തന്നെയാണ് PV അൻവറിന്റെ ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണവും ഉയരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ മൗനം വെടിയണം, മുഖ്യമന്ത്രി തക്കതായിട്ടുള്ള ഒരു മറുപടി നൽകണമെന്ന് തന്നെയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. പക്ഷേ ഇതിനിടയിൽ തന്നെ മറ്റേതെങ്കിലും നീക്കങ്ങൾ നടത്താനുള്ളൊരു സാഹചര്യം കൂടെ നിലനിൽക്കുന്നുണ്ടോ?
ഈ PV അൻവറുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമുക്കറിയാം, PV Anwar ഇത്തരം ആരോപണങ്ങളുമായി രംഗത്തെത്തിയതിനു ശേഷം സ്വാഭാവികമായും രാഷ്ട്രീയ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം PV അൻവറിനെതിരെ കേസെടുക്കുന്നു. ഇന്നിപ്പോൾ കക്കാടംപൊയിലെ PV അൻവറിന്റെ നാച്ചുറൽ പാർക്കിലെ തടയണകൾ പൊളിച്ചു നീക്കാൻ നടപടി തുടങ്ങിയിരിക്കുന്നു. ആ രീതിയിൽ LDFന്റെ ഭാഗത്ത് നിന്ന് നടപടികൾ ഉണ്ടാകുന്നു എന്നുള്ളത് സ്വാഭാവികമാണ്. ഇനി അറിയേണ്ടത് ഇതിൽ പ്രതിപക്ഷം എന്ത് നിലപാടെടുക്കും എന്നുള്ളതാണ്. കാരണം ഭരണപക്ഷത്ത് നിന്ന് ഒരു MLA ആയിരുന്ന വ്യക്തി അത് മുഖ്യമന്ത്രിയെയും CPM-നെയും പ്രതിരോധത്തിലാക്കിക്കൊണ്ടൊരു ശക്തമായ നിലപാടുമായി മുന്നോട്ട് വരുന്നു, അതിൽ ഉറച്ചു നിൽക്കുന്നു. ഒടുവിൽ CPM തന്നെ ആ MLA തള്ളിപ്പറയുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. എന്തായാലും ഇനി നമുക്കറിയേണ്ടത് പ്രതിപക്ഷം ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കും. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നതും അത് തന്നെയാണ്. ഇന്നലെ ഈ പൊതുസമ്മേളനത്തിൽ അതായത് എത്രത്തോളം ജനങ്ങൾ പങ്കെടുക്കും എന്നതൊക്കെ എല്ലാവരും ഉറ്റുനോക്കിയിരുന്നു. അത് വലിയൊരു ജനാവലിക്ക് തന്നെയാണ് ഇന്നലെ നമ്മൾ സാക്ഷ്യം വഹിച്ചത്. അത്രയധികം ആൾക്കൂട്ടമുണ്ടായിരുന്നു. PV Anwar എന്താണ് പറയാൻ പോകുന്നതെന്നറിയാൻ ഇന്നും PV Anwar പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അത് കോഴിക്കോടാണെന്നാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ കൃത്യമായി കേരളത്തിലുടനീളം രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങളിൽ സംസാരിച്ച് തനിക്ക് പറയാനുള്ളത് സാധാരണക്കാരിലേക്ക് എത്തിക്കുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ഈ രാഷ്ട്രീയ കേരളത്തിലെ ഇക്വേഷന് തന്നെ ഒരു മാറ്റം വരുത്തുമോ എന്നതാണ് നമുക്കിനി അറിയേണ്ടത്. PV അൻവറിന് ഇനി ആരുടെ പിന്തുണയുണ്ടാകും? പ്രതിപക്ഷം പിന്തുണയ്ക്കുമോ അല്ലെങ്കിൽ മറ്റ് നീക്കങ്ങൾ രാഷ്ട്രീയപരമായി ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. എന്തായാലും അക്കാര്യങ്ങൾക്ക് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ അക്ഷയ് സൂചിപ്പിച്ചതുപോലെ കൃത്യമായി ഇതിൽ മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രിയാണ്. കാരണം മുഖ്യമന്ത്രിയെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള ഒരു വാർത്താ സമ്മേളനമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ PV Anwar നടത്തിയത്. അവിടെയൊക്കെ കൃത്യമായി മുഖ്യമന്ത്രിക്കെതിരെയും ഒപ്പം P ശശിക്കെതിരെയും MR Ajith കുമാറിനെതിരെയും ശക്തമായ ആരോപണങ്ങളുണ്ടായിരുന്നു. അവിടെയൊക്കെ ഇനി മുഖ്യമന്ത്രി മറുപടി പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം ഒരുപക്ഷെ നാളെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി എന്ത് മറുപടി പറയുമെന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.
ശരി, വ്യക്തമാണ്. ഐശ്വര്യാനിലാണ് വിവരങ്ങൾ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.